ബാങ്കിൽ പോയില്ലേ ആ ആ പൈസ ഞാൻ ആ ബാങ്ക് മാനേജറോട് പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ നൂറിന്റെ ഇരുന്നൂറിന്റെ നോട്ട് മാത്രം മതിന്ന് ഇത് അഞ്ഞൂറിന്റെ ആണല്ലോ കൂടുതൽ പൈസ ആ ഇവിടെ ഇവിടെ വരുന്നവർക്ക് വരുന്നവർക്ക് കൊടുക്കാനുള്ള ഇതിലുണ്ട് കൊടുത്താ അത് പോരെ അല്ല എഴുതി കൂടുതൽ എണ്ണിണ്ടി കവറിലാക്കണേ നമ്മളെ മൊത്തം പണിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ അത് പോരപ്പാ നമ്മളെ ബിൽഡിംഗിന്റെ വാടക വില്ലകളുടെ വരുമാനം കമ്പനി കഴിഞ്ഞാൽ നമ്മൾ ലക്ഷം സക്കാത്ത് കൊടുക്കാണ്ടാവും രണ്ടര ശതമാനം ഈ പറഞ്ഞ പൈസ വേണ്ടി രൂപ കൈന്നപ്പോഴേ ഞാൻ പയതൊക്കങ്ങൾ ഇത്ര പെട്ടെന്ന് മറന്നപ്പാ ഒരു കാലത്ത് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നമ്മള് ഇന്ന് പഠിച്ചോനെ ഈ കണ്ട ഞത്തൊക്കെ നമുക്ക് തന്നിട്ട് നമ്മളെ സമ്പാദ്യത്തിൽ നിന്ന് കൃത്യമായി ജക്കാത്ത് കൊടുത്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് അർഹതപ്പെട്ടതല്ല അതിന്റെ അവകാശികൾ വേറെയാണ് ഇതൊക്കെ പഠിച്ചോനെ നമ്മളെ ഏൽപ്പിച്ച ഒരു അമാനത്താണ് ഇതൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പഠിച്ചോനോട് ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുംപ്പാ എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടംപോലെ ചെയ്തോളെ ഉദ്ദേശിക്കുന്നത് ഇപ്പ ഈ കണ്ടതൊക്കെ നമുക്ക് ഇണ്ടായത് നമ്മളെ ഇടുക്കോണ്ട് മാത്രല്ല രാവും പകലില്ലാതെ നമ്മളെ വളർച്ചയില് കൂടെ എന്ന നമ്മളെ ജോലിക്കാരാണ് അവരത്ര നിസ്സാരായിട്ട് കാണാൻ പറ്റൂലപ്പാ നമ്മളെ കുടുംബത്തിലെ അത്യാവശ്യക്കാർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മളെ പണിക്കാർക്ക് ഒരേ പോലെ അങ്ങനെ കൊടുക്കുക ഓരോ മനസ്സ് സന്തോഷാവുമ്പോൾ നമുക്കിത് കൂടെ ചെയ്യുള്ളൂപ്പാ ഞാനിതൊക്കെ കറക്റ്റ് ആയിട്ട് എടുത്തുവെക്കാം നിങ്ങളാ മാനേജറെ വിളിച്ചണ്ട് ഇന്നെ കമ്പനിക്ക് കൊടുത്തയച്ചേക്കും ആ മനസ്സൂറേ അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഞാനേ ഇനിയിപ്പോൾ ഏതായാലും റമലാൻ കഴിഞ്ഞിട്ടുണ്ട് വരാൻ കഴിയുള്ളൂ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു മട്ടൻ പോലെ നോക്കിക്കാറ് ഷെഫീഖിനിപ്പം എപ്പോഴും അങ്ങോട്ട് വരാനൊന്നും കഴിയില്ലല്ലോ എല്ലായിടത്തും എത്തണ്ടേ ഇത് നമ്മളെ പണിക്കാർക്കുള്ളതേ എല്ലാവർക്കും ആ ശരി ഞാൻ പോയി വൈക്കം സ്ലാ മനസിലാക്കാ ഒന്നുകൂടെ വരുവോ അല്ല നിങ്ങൾ തന്നെ കവർ മാറിയിണ ഇതില് പതിനായിരം ഉണ്ടല്ലോ പതിനായിരം പതിനായിരം ഉണ്ടല്ലോ അതാ ഞാൻ പറഞ്ഞേ ഞങ്ങൾ മുതലാളിക്കൊന്ന് ഒന്ന് വിളിച്ചു നോക്കി ഇത് കവറ് മാറിയതാന്നുള്ളതെന്ന് അറിയണല്ലോ മുതലാളി ഫോൺ എടുക്കണം ഒന്ന് വിളിച്ചു നോക്കിയാലോ അല്ല ഞങ്ങൾക്ക് കിട്ടിയ കവറിൽ ഇപ്പോ ആ അത് കണക്ക് പ്രകാരം നിങ്ങൾക്ക് അവകാശപ്പെട്ട തന്നെയാണ് ശരി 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 അവകാശപ്പെട്ടാണ് പെരുന്നാളൊക്കെ എങ്ങനെ വലിയൊരു സങ്കടത്തിലായിരുന്നു